മനുഷ്യ ജീവിതത്തിൽ ഇത് രണ്ടും അഭിമുഖീകരിക്കണം സുഖം ദുഃഖം നമുക്ക് സുഖം വർദ്ധിപ്പിക്കാനുള്ള അറിവ് വേണം ദുഃഖത്തെ മറികടക്കാനുള്ള കഴിവ് വേണം ശരിയാണോ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞത് സുഖം വർദ്ധിപ്പിക്കണം ദുഃഖം മറികടക്കണം ദുഃഖത്തെ നമുക്ക് പ്രതിരോധിക്കണം ദുഃഖത്തെ ഓവർകം ചെയ്യണം ഇതിന് നമ്മൾ പഠിക്കേണ്ടത് സുഖവും ദുഃഖവും എവിടെയാണ് അനുഭവപ്പെടുന്നതെന്ന് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നത് സുഖവും ദുഃഖവും അനുകൂലമായ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കിട്ടുമ്പോഴും നിലനിർത്തുമ്പോഴുമാണ് എന്തുള്ളത് സുഖമുള്ളതെന്ന് അപ്പം നമ്മൾ സാധാരണ മനുഷ്യൻ തൻ്റെ പരിതസ്ഥിതികളെ ചുറ്റുപാടുകളെ അല്ലെങ്കിൽ അനുഭവങ്ങളെയാണ് അനുകൂലമാക്കാൻ ിക്കുന്നത് പക്ഷെ അവൻ അറിയുന്നില്ല എത്ര അനുകൂലമാക്കിയാലും മാനസികമായ അവസ്ഥ ശരിയല്ലെങ്കിൽ അനുകൂലമായതും എന്തായി മാറും പ്രതികൂലമായി മാറും ഇപ്പം നിങ്ങൾ നോക്കും നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും മനസ്സിനൊരു നല്ല ഒരു മൂടില്ലെങ്കിൽ ഒരു സന്തോഷമില്ലെങ്കിൽ പുറമേയുള്ള സന്തോഷം പോലും ഒരു ദുഃഖമായിട്ട് മാറും ില്ലാത്ത ഒരാൾക്ക് എ സി റൂമ് കിട്ടിയിട്ടും വല്ല കാര്യമുണ്ടോ തീരെ ഉറങ്ങാൻ പറ്റണില്ലേ മനസ്സുകളിങ്ങനെ സ്വപ്നങ്ങളും വേണ്ടാത്ത ചിന്തകളും ഇങ്ങനെ ആലോചിച്ച് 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 കൂട്ടുന്ന ഒരാൾക്ക് എല്ലാ സുഗന്ധദ്രവ്യങ്ങളും പൂശിയ റൂമിൽ കിടന്നുറങ്ങിയാൽ പോലും ഉറക്കം കിട്ടില്ല ഇപ്പൊ ഭാരതീയർക്ക് മനസ്സിലായി ഋഷിവീര്യന്മാർക്ക് മനസ്സിലായി സുഖവും ദുഃഖവും മാനസികമായ അനുഭവമാണ് മനസ്സ് തരുന്ന അനുഭവമാണ് ഏത് സുഖ ദുഃഖങ്ങൾ നിങ്ങളൊന്നിരി ആലോചിച്ചോക്കൂ ഈ മനസ്സ് ഉണർന്നു വന്നതിന് ശേഷമാണ് നമുക്ക് സുഖചിന്തയുള്ളത് മനസ്സിലൂടെയാണ് ദുഃഖം അനുഭവിക്കുന്നത് അപ്പൊ സുഖ ദുഃഖങ്ങൾ മനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ടതും ആരെയാണ് മനസ്സിനെയാണ് അപ്പൊ ഇവിടെ മനസ്സിനെ മനസ്സിലാക്കിയാൽ മനസ്സിനെ കണ്ടുപിടിച്ചാൽ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്താൽ മാത്രമേ സുഖത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനും ദുഃഖത്തെ പ്രതിരോധിക്കാനും മറികടക്കാനും നമുക്ക് സാധിക്കുള്ളൂ അപ്പം അതിനെന്തു വേണം മനസ്സിനെ മനസ്സിലാക്കാൻ ആദ്യം പരിശീലിക്കേണ്ടത് അന്തർമുഖത്വമാണ് അന്തർമുഖത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഇവിടെ ഉൾവലിയൽ എന്നർത്ഥത്തിലല്ല ഉള്ളോട്ട് നോക്കൽ അതായത് അവനവൻ്റെ മനസ്സിനെ നമ്മൾ ആത്മ നിരീക്ഷണം ചെയ്യൽ ഉള്ളിൽ നിരീക്ഷിക്കാനുള്ളൊരു കഴിവ് അപ്പം അതുകൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതം ഉയർത്തിയെടുക്കണമെങ്കിൽ ധ്യാനം അവർക്ക് എസൻഷ്യലായിട്ട് പ്രാക്ടീസ് ചെയ്യണം ധ്യാനം പരിശീലിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ പറ്റുള്ളൂ അപ്പോൾ എന്താ ധ്യാനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ധ്യാനത്തിൻ്റെ പടി എന്ന് പറയുന്നത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ആദ്യത്തെ അർത്ഥം എന്ന് പറയുന്നത് ഉള്ളിലേക്ക് നോക്കാൻ പഠിക്കുക ഉള്ളിലേക്ക് ശ്രദ്ധിക്കാൻ പഠിക്കുക നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് അറിയാം ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ എവിടേക്ക് നോക്കലാണ് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കാൻ പറ്റുമോ ഇവിടെ എന്തിനാ നോക്കുന്നത് നമ്മൾ നമ്മൾ നമ്മുടെ ചിന്തകളെ നമ്മൾ നിരീക്ഷ നിരീക്ഷിക്കുകയാണ് അപ്പം ഈ മനസ്സിനെ നിരീക്ഷിക്കുന്നിടത്ത് മുതലാണ് ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് ശരിയാണോ ഞാൻ പറയണത് ഇനി ആ മനസ്സിനെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുമോ കാരണം മനസ്സെന്ന് പറയുന്നത് പുറമേ ഒരു വാച്ചിനെയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിനെയോ കാണുന്ന പോലെ ഉള്ള ഒരു ഒബ്ജക്റ്റ് അല്ല ഒരു വസ്തുവല്ല ഏത് മനസ്സ് മനസ്സെന്ന് പറയുന്നതിന് യാതൊരു ഷ്പ്പോ നിറമോ അതിന് യാതൊന്നും ഇതുവരെ മനസ്സിന് ഷെയ്പ്പ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ മനസ്സിൻ്റെ ഷെയ്പ്പ് എന്താ മനസ്സിന് ഉണ്ടോ അതിന് പ്രത്യേകിച്ച് നിറവും രൂപവും ഇല്ല അപ്പം പിന്നെ മനസ്സിനെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക മനസ്സെന്ന് പറയുന്ന ചിന്തയാണെങ്കിൽ ചിന്ത കൊണ്ട് മാത്രമേ മനസ്സിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അപ്പം നമ്മളിവിടെ പരിശീലിപ്പിക്കുകയാണ് എന്താണ് മനസ്സിനെ ഏതെങ്കിലും ഒരു ചിന്തയിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ഒരു പരിശീലനം അപ്പം മനസ്സിനൊരു ചിന്ത കൊടുക്കുമ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ മനസ്സ് ഒരു ചിന്തയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് ഏകാഗ്രമാവുന്നുണ്ട് ഇത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇവിടെ രണ്ട് കാര്യം ഇപ്പം നിരീക്ഷിക്കലുമായി പരിശീലിക്കലുമായി എന്താണ് നിരീക്ഷണവുമായി പരീക്ഷണമായി അങ്ങനെ നമ്മളൊരു ചിന്തയിൽ തന്നെ ശ്രദ്ധ വെച്ച് കേന്ദ്രീകരിച്ച് നമ്മളങ്ങനെ മനസ്സിനെ പരിശീലിക്കുമ്പോൾ അപ്പം നമുക്ക് മനസ്സെന്താണെന്ന് ഇപ്പം നമ്മൾ അറിയുന്നുണ്ട് പിന്നെ ആ മനസ്സിൻ്റെ സ്വഭാവം നമ്മൾ കാണുന്നുണ്ട് ഏകാഗ്രമാവേണ്ട മനസ്സ് ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സിന് എത്രമാത്രം ഏകാഗ്രമാവാനുള്ളൊരു കഴിവുണ്ട് നമ്മൾ കാണുന്നുണ്ട് അങ്ങനെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനെ ഏകാഗ്രമാക്കൽ അത്ര എളുപ്പമല്ല അപ്പം നമ്മൾ മനസ്സിനെ കാണാൻ പഠിക്കുകയാണ് എങ്ങോട്ടാണ് ഇത് മേയാൻ പോകുന്നത് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വാസനകളുണ്ട് ചിന്തകളുണ്ട് ആഗ്രഹങ്ങളുണ്ട് അല്ലെങ്കിൽ അത് വെറുതെ ഓരോന്നിനെക്കുറിച്ചും ചിന്തിച്ചു കൂട്ടിയ സ്വപ്നങ്ങളുണ്ട് വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്ക അത് മനസ്സിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് എന്ത് നീ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക ഇപ്പം നിങ്ങളൊക്കെ സിനിമ കാണുമ്പോൾ വേറെ സിനിമ കണ്ടുകൊണ്ടിരിക്കും ഇപ്പൊ നിങ്ങൾ സീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സീരിയൽ മാത്രം കാണണതെന്ന് സീരിയലിൽ എന്തെങ്കിലും രംഗം കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ ഓർമ്മയ്ക്ക് വരും ചിലപ്പോൾ അതിലേക്കൊക്കെ ഇങ്ങനെ പോകും ഉറക്കത്തിൽ ചിലര് കരയും ഉറക്കത്തിൽ ചിലര് ചിരിക്കും എന്തിനാ ഉറങ്ങണത് ചിലർ പകല് തന്നെ നമ്മൾ ജീവിക്കാറില്ല ഏത് ലോകത്തിലാണ് വായും പളിച്ച് ഏതെങ്കിലുമൊക്കെ അങ്ങനെ മനുഷ്യനങ്ങനെ മുഴുകി നിൽക്കും മനസ്സ് പോകുന്നത് പോലും നമ്മളാരും അറിയില്ല ഇങ്ങനെ മനസ്സിൻ്റെ പല ലോകങ്ങളും അതിങ്ങനെ വ്യാപരിക്കുമ്പോൾ അതിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിനെ ഏകാഗ്രമാക്കൽ അത്ര എളുപ്പമല്ല എന്നാൽ പരിശീലിച്ച് പരിശീലിച്ച് ഒരു ചിന്തയിൽ തന്നെ മന്ത്രത്തിൽ തന്നെ മനസ്സിനെ പിടിച്ച് നിർത്തി അതിലങ്ങനെ നമ്മൾ മുഴുകാൻ പഠിക്കുമ്പോൾ മനസ്സിനെ കൂടുതൽ അതിലേക്ക് ലയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഒരു ഘട്ടത്തിൽ നമ്മുടെ പ്രാക്ടീസിൻ്റെ ഒരു സ്റ്റേജിൽ നമുക്ക് മനസ്സിലാവും സുഖം എന്ന വാക്കിൻ്റെ അർത്ഥം അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് അർത്ഥം മനസ്സ് എവിടെ നമുക്ക് മുഴുക്കാൻ എവിടെ നമുക്ക് മുക്കിയെടുക്കാൻ എവിടെ നമുക്ക് ലയിപ്പിക്കാൻ പറ്റുന്നുണ്ടോ അവിടെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സുഖമാണ് അപ്പം നമ്മൾ പലതിലും സുഖമനുഭവിച്ചതിൻ്റെ കാരണം നമുക്ക് പിടികിട്ടി പല കാര്യങ്ങളിലും മനസ്സ് സുഖം സുഖമനുഭവിച്ചത് അതിൽ മനസ്സേറെ നേരം മുഴുകി നിൽക്കുമായിരുന്നു അതുകൊണ്ടാണ് എനിക്ക് അതിൽ വളരെയധികം സുഖം കിട്ടിയത് പക്ഷെ ഒരു ഉള്ളൂ എന്താണ് അതിൽ സുഖം കിട്ടിയെങ്കിലും ഞാൻ അറിയാതെ അതിൻ്റെ ഒരു അടിമയായി പോയി പിന്നെ അതിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാൻ സാധിക്കാതെ വരുന്നു പിന്നെ സത്യത്തിൽ പെൺകുട്ടികളൊക്കെ പഠിക്കേണ്ട ഒരു പാഠം ഇതാണ് കാരണം ഒരു കൗമാരപ്രായത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള സെക്സ് ഇൻസ്റ്റിങ്റ്റ് ഒക്കെ പുറത്തു വരും അപ്പോൾ ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് ആളോട് ആൾക്ക് ഇഷ്ടവും ഈ പ്രായത്തിലാണ് ഒരുപാട് പേരിങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞ സമയം മുഴുവൻ ചെലവഴിക്കുന്നത് അല്ലേ കാരണം ആ പ്രായത്തിൽ അറിയില്ല ഈ ജീവിതത്തിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് ഇനി അതിലങ്ങനെ മുഴുകി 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 ഇനി കല്യാണം കഴിച്ചാലും എന്ത് സംഭവിക്കും ആ കുടുംബ ജീവിതത്തിൽ കിട്ടുന്ന ഒരു സുഖത്തിൽ അങ്ങനെ മുഴുകി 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 അതിൽ തന്നെ ജീവിതം കൊണ്ടു നടക്കുമ്പോൾ ഇവരറിയുന്നില്ല ഇവരുടെ മനസ്സ് ആ ഒരു സുഖത്തിൽ അത്രയും അടിമപ്പെട്ടിരിക്കുകയാണ് അതിലിപ്പോൾ എന്താ ഒരു തെറ്റുള്ളത് തെറ്റിത്തിറിയുള്ളൂ ജീവിതം ഒരിക്കലും എന്നും അനുകൂലമാവില്ല എന്തെങ്കിലും പ്രതികൂലമായ ഒരു അടി ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനെ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രം വായിച്ചറിയില്ല ഒരു സ്ത്രീ കൊറോണ വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റഡാണ് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല കുറേ കാലത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം അവർക്ക് കുഞ്ഞുണ്ടായിരുന്നു അപ്പോൾ ഈ സ്ത്രീക്ക് കൊറോണ വൈറസ് വന്നപ്പോൾ ഈ കുട്ടിയെ എടുക്കാൻ പറ്റില്ല ഈ കുട്ടിയെ ആരോ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതിന് ബക്കറ്റിൽ അവരെ കുട്ടി കുളിപ്പിക്കുകയായിരുന്നു അത് ആ ബക്കാഷ് ബേസിനോ എന്തോ വെച്ചിട്ട് അത് അതിൻ്റെ അകത്തേക്ക് ചാടി അത് മരിക്കുകയും ചെയ്തു ോക്കൂ അവരുടെ ജീവിതത്തിൽ ഇത്രയും കാത്തു കിട്ടിയ ഒരു സുഖം സന്തോഷം അവർ പ്രതീക്ഷിച്ചിട്ടില്ല അവർക്ക് ഉള്ള കുറ്റബോധം എന്തായിരിക്കും ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരിക്കലും സംഭവിക്കില്ല പക്ഷെ കാലം അവരെ ആ കുട്ടിയെ നോക്കാൻ ഒരിക്കലും അനുവദിക്കുന്നില്ല ആ സ്ത്രീയുടെ ഒരു വിഷമാലോചിച്ച് നോക്കൂ അപ്പം ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ടത് എത്രമാത്രം സുഖം നമുക്ക് കിട്ടുന്നുണ്ടോ ഈ സുഖത്തിൻ്റെ കൂടെ വലിയ ദുഃഖത്തെയും ഓർക്കാപ്പുറത്ത് അടി കാണേണ്ടതുണ്ട് നിങ്ങൾ രാമായണം നോക്കൂ എല്ലാം ഭംഗിയായി പോയി ദശരഥ മഹാരാജാവ് രാമനെ പെട്ടാഭിഷേകം നിശ്ചയിക്കുമ്പോൾ ഒരു രാത്രിക്ക് രാത്രി എല്ലാം തകിടം മറന്ന് താളം തെറ്റി ദശരഥൻ മണ്ണിൽ വീണ് കടക്കണ്ട ഗതികേടിലേക്ക് എത്തി ഇല്ലേ എല്ലാം തകിടം മറയ്ക്കാൻ കാലത്തിന് ചെറിയൊരു സമയം വേണ്ടു ഈ അവസ്ഥ ദശരഥന് വന്നതുപോലെ എല്ലാവർക്കും ഇതുപോലെ ഓരോരോ ദുരിതങ്ങളെ ദുരന്തങ്ങളെ കാണേണ്ടതുണ്ട് അപ്പം നാം വിചാരിക്കുന്ന സുഖത്തിൽ അവരുത് മനസ്സ് സുഖം കാണേണ്ടത് അപ്പം രണ്ട് രീതിയിലുള്ള സുഖമുണ്ട് ഒന്ന് വിഷയസുഖവും രണ്ട് ധ്യാനസുഖവും ഈ വിഷയസുഖങ്ങൾ കിട്ടാൻ പ്രയാസമില്ല അതിഷ്ടപ്പെട്ട സാധനങ്ങളെ അല്ലെങ്കിൽ ആളുകളോട് സൗകര്യങ്ങളോടങ്ങനെ കൂടുതൽ ഇടപഴകി കൂടുതൽ മുഴുകി അതിലങ്ങനെ ലയിച്ചു ചേരുമ്പോൾ കിട്ടുന്ന സുഖത്തിൻ്റെ പേരാണ് ഓരോ വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഖം ആ സുഖം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല പക്ഷെ ബുദ്ധിമുട്ട് എന്താണ് ഇന്ന് ആ സുഖം അനുകൂലമാകുമ്പോൾ നാളെ ആ സുഖം പ്രതികൂലമാകുന്ന സമയത്ത് അതിനെ നേരിടാനുള്ള ഉൾക്കൊള്ളാനുള്ള ഉൾക്കരുത്ത് അവർക്ക് ഉണ്ടാവണം എന്നില്ല അതുകൊണ്ടാണ് ഭർത്താവ് മരിച്ചാൽ തളരുന്നത് ഭാര്യ മരിച്ചാ തളരുന്നത് മക്കൾ മരിച്ചാ തളരുന്നത് കാരണം ആ സുഖത്തിലാണ് അത്രയും കാലം ജീവിച്ചത് ചില സ്ത്രീകളെയൊക്കെ കാണാൻ പെട്ടെന്ന് ക്യാൻസർ ആണെന്നൊക്കെ പറയുമ്പോഴേക്കും അവരാകെ മെന്റലി അപ്സെറ്റായി അപ്പൊ ക്യാൻസർ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു സുഖ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗം തന്നെയാണ് പണ്ട് ഇങ്ങനെ ആളുകൾക്ക് സുഖം അവരെ അധ്വാനിക്കുന്നവരായതുകൊണ്ട് അവർ ആന്തരിക അവയവങ്ങൾക്കൊക്കെ വേണ്ടത്ര ചലനം ഉണ്ടാകുമായിരുന്നു ഇന്ന് വേർക്കണില്ല ആന്തരിക അവയവങ്ങൾക്കൊന്നും വേണ്ടത്ര ചലനം കിട്ടുന്നില്ല അപ്പം അതങ്ങനെ ഒരു സ്റ്റാറ്റിക് ആയിട്ട് അങ്ങനെ മാറുമ്പോൾ അവിടെ രക്തോട്ടമൊക്കെ കുറയുമ്പോൾ അതിന് പല ഇൻഫെക്ഷനും വന്നത് ക്യാൻസറായി മാറും അതുകൊണ്ട് സുഖജീവിതം നയിക്കുംതോറും രോഗത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ് അപ്പൊ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അപ്പോഴേക്കും മെന്റലി അപ്സെറ്റായി അപ്പൊ ഈ സുഖജീവിതം നയിക്കുന്നവരുണ്ടല്ലോ ഒരു വലിയ തെറ്റ് ചെയ്യുന്നത് ഇതൊക്കെ ദൈവത്തിനെ ആരോപിക്കുകയാണ് കാരണം ഉള്ള പൈസയുടെ അഹങ്കാരം കൊണ്ട് ദൈവത്തോട് പറയും ഞാൻ എല്ലാ ആഴ്ചയും പുഷ്പാഞ്ജലി കഴിച്ചിട്ട് എനിക്ക് എനിക്കെന്നെ തരണ്ടിയിരുന്നു ഇത് അപ്പം പുഷ്പാഞ്ജലി കഴിച്ചതുകൊണ്ട് ദൈവം എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തരരുതെന്നാണ് ഇനി ക്രിസ്ത്യാനികളാണെങ്കിൽ ഒരു പടിയും കൂടെ കടന്നിട്ട് നെഞ്ചത്തടിച്ചിട്ട് പറയും അല്ലേലുയ്യ അല്ലേലുയ്യ ഞാൻ ഇത്രയും കാലം വന്ന് പള്ളിയിൽ പ്രാർത്ഥിച്ച് നേർച്ച നേർന്നിട്ട് എനിക്ക് തന്നെ തരണ്ടിയിരുന്നു കർത്താവ് ചെയ്തെന്ന് പിന്നെ കർത്താവിനെ നാല് നാല് ജീവിതയും വിളിച്ചിട്ട് അവരും അറിയും ഇനി ഞാൻ നിനക്കുള്ളതൊന്നും എൻ്റെ ഓഹരിയൊന്നും തരാമോണില്ല തരത്തിലൊക്കെ നമ്മൾ ഭക്തി തെറ്റായി മനസ്സിലാക്കി ദൈവത്തിൻ്റെ ജോലിയാണ് നമുക്ക് രോഗം തരാതിരിക്കൽ ദൈവത്തിന്റെ ജോലിയാണ് നമ്മുടെ സുഖങ്ങളൊക്കെ നിലനിർത്തുന്നത് ഒക്കെ തെറ്റിദ്ധരിച്ച് അവസാനം കൈവിട്ടു പോകുമ്പോൾ ദൈവത്തെ ജീത്ത വിളിച്ചിട്ടും കാര്യമില്ലേ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ അപ്പം സുഖം എന്ന് പറയുന്നത് വിഷയത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാകരുത് വിഷയസുഖം വേണ്ട എന്നല്ല വിഷയസുഖത്തോടൊപ്പം തന്നെ സാധനാസുഖം ധ്യാനസുഖം നമ്മൾ പരിശീലിക്കണം അതെന്താ ധ്യാനസുഖം എന്ന് പറയുന്നത് മനസ്സിനെ ഏകാഗ്രമാക്കാൻ നമ്മൾ പരിശീലിപ്പിക്കണം അതിൽ മുഴുകുമ്പോൾ നമുക്ക് എന്താണ് അനുഭവം ഉണ്ടാകുന്നതെന്ന് നിരീക്ഷിക്കണം അപ്പം അതിനാണ് നിങ്ങളൊക്കെ ഇരുന്ന് രാവിലെ എണീറ്റ് ഓ അങ്ങനെ അന്തമായി ജപിക്കാതെ അത് ജപിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് അതിൽ ഏകാഗ്രമാകുമ്പോൾ അതിൽ ലയിക്കുമ്പോൾ എൻ്റെ മനസ്സിന് സുഖമുണ്ടോ സുഖം കൂടുന്നുണ്ടോ എന്ന് ഞാൻ ആത്മപരിശോധന ചെയ്യണം അങ്ങനെ ആത്മനിരീക്ഷണം ചെയ്ത് ആത്മ സമർപ്പണം ചെയ്ത് ആത്മപരിശോധന ചെയ്ത് വിജിലൻ്റ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കാലം കൊണ്ട് നാം ചെയ്യുന്നതിൽ നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിരിക്കും കാരണം എന്ത് ആവർത്തിച്ച് ചെയ്യുന്നുണ്ടോ ആവർത്തിച്ച് ചെയ്യും തോറും നമ്മളത് അനുഭവസ്ഥരായി എക്സ് എക്സ്പേർട്ടുകളായി നമ്മൾ മാറും നിങ്ങൾ ദിവസവും ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ കുറേ കാലം കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ഈസിനെസ് വരും ചെയ്യാൻ കുറച്ചുകൂടി നിങ്ങൾക്കൊരു ലാഘവം വരും തുടക്കത്തിലുള്ള ഒരു മസിൽ ഒന്നും തുടക്കത്തിലൊരു സ്ട്രെസ്സൊന്നും തുടക്കത്തിലുള്ള ഒരു എഫേർട്ടൊന്നും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് വരില്ല കാരണം നിങ്ങളതിൽ അങ്ങനെ മുഴുകി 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 നമുക്കതിലൊരു ഈസിനെസ് വരും അപ്പം നമുക്ക് ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഏകാഗ്രത കൂടുന്തോറും അതിൽ നമുക്ക് ഒരു ലയവും സന്തോഷവും കിട്ടുന്നുവെങ്കിൽ അപ്പം മനസ്സിലാക്കണം സുഖം എന്ന് പറയുന്നത് ആത്മനിഷ്ഠമാണെങ്കിൽ അതെപ്പോഴും കൂടെയുണ്ട് അത് വിഷയനിഷ്ഠമാണെങ്കിൽ ഇഷ്ടപ്പെട്ട വിഷയം വന്നാൽ തന്നെ എനിക്ക് സുഖമുള്ളൂ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുവെങ്കിലും ആ ഇഷ്ടപ്പെടുന്ന വ്യക്തി എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്നോട് പെരുമാറിയാലേ എനിക്ക് സുഖമുള്ളൂ ഒരു പെൺകുട്ടി ഒരു പയ്യനെ ഇഷ്ടപ്പെടണോ അല്ലെങ്കിൽ പയ്യൻ പെണ്ണിനെ ഇഷ്ടപ്പെടണോ അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ അവളെ കൊഞ്ചിക്കൊഴഞ്ഞ രസിപ്പിച്ചാലേ അവനൊരു സുഖമുള്ളൂ അവൻ്റെ മേക്കെട്ട് കയറുന്ന രീതിയിൽ വർത്തമാനം പറഞ്ഞാലോ എന്നും നിങ്ങൾക്ക് കൊഞ്ചിക്കൊഴഞ്ഞു വർത്തമാനം പറയാൻ പറ്റുമോ ചെറുപ്പത്തിൽ അച്ഛനമ്മമാര് നമ്മളോട് കാണിക്കുന്ന ലാളന പത്തിരുപത്തഞ്ച് വയസ്സായാൽ ചക്കരെ മുത്തേ കാണോ മടലുകൊണ്ട് അടി കിട്ടും അപ്പം നമ്മൾ വിചാരിക്കുമോ അച്ഛനൊന്നും അത്ര സ്നേഹമില്ല അമ്മയ്ക്കൊന്നും സ്നേഹമില്ല കാരണം പണ്ടൊക്കെ എന്നെ കുഞ്ഞ് കുട്ട മുത്തേ കണ്ണേ എന്നൊക്കെ വിളിച്ചിരുന്നു ഇപ്പോഴെന്നെ പോത്ത് എരുമെന്നൊക്കെയാ വിളിക്കുന്നത് ഈ പണ്ടത്തെ സ്നേഹമൊക്കെ ഇവിടെ പോയിരുന്നു കല്യാണം കഴിച്ചാലും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ എന്നിപ്പോ ഒരുപോലെ പെരുമാ അനുഭവം ഉണ്ടാവുമോ ഇന്നലെ ഭാര്യ നല്ല മസാല ദോശ ഉണ്ടാക്കി തന്നു ഒന്നും എന്തോ ഭാര്യയ്ക്ക് സുഖമില്ല അപ്പൊ അവൾ ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു അതിനവളെ ചീത്ത വിളിക്കുന്ന കാര്യമുണ്ടോ അപ്പൊ മസാലദോശ ഉണ്ടാക്കി തരുമ്പം ഭാര്യ നല്ലതും ഉപ്പുമാവ് ഉണ്ടാക്കി തരുമ്പ അവളെ ഗാന്ധാരി എന്ന് വിളിക്കേണ്ട കാര്യമില്ല അപ്പൊ ജീവിതത്തിൽ എന്നും വിഷയസുഖം വിചാരിച്ച പോലെ അവർക്കെ പറയൂ ഉണ്ടാവാൻ പോകുന്നില്ല പത്രത്തിലൊരു വാർത്ത നിങ്ങൾ വായിച്ചു എന്നറിയില്ല രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്യായിരുന്നു അത്രേ ഒന്ന് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ഐ എ എസ് കാരനാണ് വേറൊരു വശത്ത് ഒരു ഐ പി എസിന്റെ ഉദ്യോഗസ്ഥനും റിട്ടയർ ചെയ്യാണ് ഇപ്പൊ ഐ പി എസ് നമ്മുടെ ഡി ജി പി ആയിരുന്ന ആളാണ് കേരളത്തിൽ ഡി ജി പി ആയിട്ട് ഇരുന്ന് അവസാനം പിണറായി വിജയൻ സാറിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അയാളെ ചവിട്ടി പുറത്താക്കി പിന്നെ കോടതി അയാൾക്ക് വീണ്ടും നിയമനം കൊടുക്കാൻ പറഞ്ഞ് ആ മനുഷ്യനെ സ്വർണ്ണൂരിലുള്ള ഒരു ഒരു ഇൻഡസ്ട്രിയിൽ കൊണ്ട് ചെയർമാനാക്കി അവിടെ അവിടെയാണെങ്കിൽ മൂട്ടയും കൊതുകും മാത്രമേ ഉള്ളൂ ഫോൺ പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിനെ ചെയർമാനാക്കിയിട്ട് അദ്ദേഹത്തിന് കുറേ തീർക്കാനുണ്ടായിരുന്നു റിട്ടയർ ചെയ്യുന്നതിന് മുമ്പുള്ള ഫയലുകൾ അപ്പം അദ്ദേഹം ഓഫീസിൽ തന്നെ കടന്നുറങ്ങി നിലത്തൊരു പായും വിരിച്ച് ഒരു തലയണയും വെച്ചിട്ട് അയാൾ റിട്ടയർ ചെയ്യുമ്പം ആര് സെന്റ് ഓഫ് കൊടുക്കാനില്ല വേറൊരാൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് എല്ലാ സൗകര്യത്തോടുകൂടി അയാളെ പറഞ്ഞേക്കാൻ ആളുണ്ട് ഈ രണ്ട് ചിത്രങ്ങളും ഇങ്ങനെ കാണിച്ചു തരികയായിരുന്നു ഞാൻ എന്തിനകത്ത് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടു പേരും ഐ പി എസും ഐ എ എസിന്റെയും സ്റ്റാൻഡേർഡ് ഒരേ ലെവലാണെങ്കിലും കിട്ടിയ ട്രീറ്റ്മെൻറ്റ് ഒരുപോലെയല്ല അതാണ് ജീവിതം ചില സമയത്ത് നമ്മളെ മാളിയപ്പുറത്തിറ കയറ്റുന്നതും ഭവാൻ അത് കഴിഞ്ഞാൽ മാറിൽ അല്ല തോളിൽ മാറാപ്പ് ചമിപ്പിക്കുന്നതും അപ്പൊ നമുക്കിത് രണ്ടും കാണേണ്ടതുണ്ട് അപ്പൊ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിഷയസുഖം എന്നും നമുക്ക് അനുകൂലമായി ഉണ്ടാവില്ല അപ്പൊ നമുക്ക് ഏത് സുഖത്തെയാണ് നിലനിർത്തേണ്ടത് ഏത് സുഖത്തെയാണ് നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് ധ്യാനസുഖത്തെ പരിശീലിപ്പിക്കണം അപ്പം ഈ ധ്യാനസുഖത്തിന് രണ്ടു കാര്യം ഈ നെയ്യപ്പം തന്ന രണ്ടു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ട് കാര്യം ഒന്ന് മനസ്സിനെ ഏകാഗ്രമാക്കും തോറും നാം രണ്ട് ശക്തിയാണ് നേടുന്നത് ഒന്ന് ഒരു ചിന്തയിൽ തന്നെ ഏകാഗ്രമാവാനുള്ള കഴിവ് രണ്ട് അസ്വസ്ഥമാകുന്ന അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചിന്തയിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു കഴിവ് ഒരു ഡയറക്ടിങ് പവർ ആൻഡ് ഡൈവേർട്ടിംഗ് പവർ ഇത് നമ്മളിൽ ഡെവലപ്പ് ചെയ്യും മനസ്സിലായില്ല ഇൻ ഇൻ കേസ് എന്തെങ്കിലും നമുക്കൊരു അസ്വസ്ഥതയുണ്ടാക്കുന്ന അനുഭവം വന്നാൽ തന്നെ ഈ നാമപരിശീലനത്തിൻ്റെ വാസന അവിടെ കിടക്കുന്നതുകൊണ്ട് സംസ്കാരം അവിടെ കിടക്കുന്നതുകൊണ്ട് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തയിൽ നിന്ന് നമുക്ക് ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു ഒരു കഴിവ് ശക്തി എവിടെ ഉണ്ടാവും നമ്മളിൽ ഉണ്ടാവും ഈ കഴിവിൻ്റെ പേരാണ് ദുഃഖ നിവൃത്തി അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തയിൽ നിന്ന് നമ്മളെ മാറ്റുവാനുള്ള കഴിവിൻ്റെ പേരാണ് ദുഃഖ നിവൃത്തി ഒരു ചിന്തയിൽ തന്നെ അതിനെ ഏകാഗ്രമാക്കാനുള്ള കഴിവിൻ്റെ പേരാണ് സുഖവ്യാപ്തി അപ്പൊ നമുക്ക് സുഖത്തെ വ്യാപിപ്പിക്കാനും സാധിക്കും ദുഃഖത്തെ നിവൃത്തമാക്കാനും സാധിക്കും സാധിക്കുമോ ഈ പരിശീലനം ഉള്ളൊരാൾക്ക് ധ്യാനം പരിശീലിക്കുന്ന ഒരാൾക്ക് ധ്യാനം എന്ന് പറഞ്ഞാൽ ആത്മനിരീക്ഷണം ആത്മ ഏകീകരണം ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് മാത്രമല്ല ആത്മപരിശോധനം ഉള്ളിൽ എന്താ നടക്കണത് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നമ്മളിതൊക്കെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും ഏകീഭവിപ്പിച്ചും ഒക്കെ പരിശീലിച്ചെടുക്കുന്ന ഒരാൾക്ക് സുഖം വർദ്ധിപ്പിക്കുവാനും ദുഃഖത്തിൽ നിന്ന് മാറി നിൽക്കുവാനും സാധിക്കും ഇതൊക്കെ ഋഷിവര്യന്മാര് മനസ്സിലാക്കിയത് ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്തിരുന്നു എങ്കിൽ ഒരാളെയും മാനസികമായി തളർത്താൻ മറ്റുള്ളവർക്ക് സാധിക്കുമായിരുന്നില്ല അവർക്കൊരു പക്ഷേ അവരുടെ പ്രവൃത്തിയും വാക്കുകളും ഉപയോഗിച്ചാലും തളരണോ തളരണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവനവനാണ് കാരണം എൻ്റെ ശ്രദ്ധ ഞാൻ അവരുടെ വാക്കുകളിലേക്കും പ്രവൃത്തിയിലേക്കും കൊടുക്കാതെ ഞാൻ അതിനെ മാറ്റിയെടുക്കാൻ സാധിച്ചാൽ മറ്റുള്ളവർ എന്തു തന്നെ അസ്വസ്ഥത ഉണ്ടാക്കിയാലും അത് ഞാൻ അതിൽ ഏകാഗ്രപ്പെടാതിരുന്നാൽ അല്ലെങ്കിൽ അത് അയവിറക്കാതിരുന്നാൽ അത് സ്മരിക്കാതിരുന്നാൽ എൻ്റെ മനസ്സിനെ അതൊന്നും ബാധിക്കുകയില്ല അപ്പോൾ നോക്കൂ നിങ്ങൾ ജീവിതാനുഭവവും നമുക്ക് നമുക്കതിനോടുള്ളൊരു കണക്ഷനും രണ്ടും വേറെയാണ് നിങ്ങളൊരു അനുഭവത്തിലേക്ക് കണക്ട് ചെയ്താൽ മാത്രമേ ആ അനുഭവം നിങ്ങളെ സ്വാധീനിക്കുന്നുള്ളൂ മനസ്സിലായില്ല നമ്മുടെ നമ്മുടെ ജീവിതം നമ്മൾ ചൂടുള്ള ഒരു വസ്തു പോയി തൊട്ടാൽ മാത്രമേ ചൂട് നമ്മളെ ഏൽക്കുന്നുള്ളൂ ഒരു ഷോക്കുള്ള സ്ഥലത്ത് പോയി നമ്മൾ തൊട്ടാൽ മാത്രമേ ആ ഷോക്ക് നമ്മളെ ബാധിക്കുന്നുള്ളൂ അത് തൊട്ടിട്ടില്ലെങ്കിലോ നമ്മളെ ബാധിക്കുന്നില്ല ഇനി തൊട്ടാൽ പോലും നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് അപ്പോഴും രക്ഷപ്പെടാം നമ്മളതിൽ നിന്ന് കൈയ്യെടുക്കാതെ അവിടെ തന്നെ വെച്ചിട്ട് ഷോക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെ ഷോക്കടുപ്പിച്ചിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കുന്നേ അപ്പം നമുക്ക് നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റണം മനസ്സ് ഏതെങ്കിലും പ്രശ്നത്തിൽ ഫോക്കസ്ഡ് പോയാൽ ദുരിതം അനുഭവിച്ചേ പറ്റുള്ളൂ ആ മനസ്സിനെ നമ്മൾ മാറ്റിയെടുത്താൽ ആ ദുരിതത്തിൽ നിന്ന് നമുക്ക് ഡിസ്കണക്റ്റ് ചെയ്യാൻ സാധിക്കും ഈ ഒരു എബിലിറ്റി പവറ് നമ്മൾ ഡെവലപ്പ് ചെയ്യണോ വേണ്ടോ പറയൂ ഇത് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പേരാണ് ആത്മീയത എങ്കിൽ ഇതല്ലേ പ്രാക്ടീസ് ചെയ്യുന്നത് ഇതിന് പ്രായമുണ്ടോ പറയൂ എല്ലാ പ്രായ ചുരുക്കി പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ വേണം ഇത് പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കാൻ കുറേ ദുരിതങ്ങൾ വന്നതിന് ശേഷം അതിൽ നിന്ന് മനസ്സിനെ മാറ്റിയെടുക്കൽ അത്ര എളുപ്പമല്ല അപ്പം അതുകൊണ്ട് ആത്മീയത എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ മനസ്സിനുള്ള പരിശീലനമാണ് ആത്മീയത സറ്റ് ട്രെയിനിങ് ഫോർ ദ മൈൻഡ്